അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. നമ്മൾ പോണത് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റിൽ പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പോണ കാഴ്ചകളും അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളും നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് കൂടെ ഉണ്ട്. പിന്നെ അപ്പോൾ അവൻ്റെ ഒരു ഫാമിലി അമ്മാവനും ആരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവർ മീൻ മാർക്കറ്റിൽ തന്നെയാണ്. അപ്പോൾ അവരെ കാണലും പിന്നെ വീഡിയോ ആണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോ പോണ കാഴ്ചകളും അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളും കാണാം. അപ്പോൾ അത് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാഴ്ചകൾ കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയിലെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സപ്പോർട്ട് ചെയ്തോടെ ഇൻഷാ അല്ലാ അടിച്ചുപൊളി കിടുക്കാച്ചി വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ വരുന്നതാണ്. അപ്പോൾ നമ്മളെ കൂടെ കൂടിക്കോളി. അപ്പോൾ ഇൻഷാ അല്ലാ തകർക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ സൗദി അറേബ്യയിൽ ജിദ്ദയിൽ അൽ റവാബിയിൽ നിന്ന് നമ്മൾ റുവൈസിലെ അതായത് അൽ ബലദിലുള്ള ഫിഷ് മാർക്കറ്റിൽ പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇത് നമ്മളെ റവാബിയിൽ നിന്നുള്ള ഖത്തർബൈൻ, അതായത് ഈ ഇടത് സൈഡിൽ കാണുന്നത് പിന്നെ നമ്മളിപ്പോഴത്തെ റവാബി, വലത് സൈഡിൽ കാണുന്നത് പൊളിച്ചു പോയ അയ്യർ റവാബി. ഈ റൂട്ടിൽ ഒരുപാട് മലയാളികൾ ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോകണ ഫിഷ് മാർക്കറ്റിലേക്ക് പോകട്ടോ. നമ്മളുണ്ടായിരുന്ന ഏരിയ ആയിരുന്നു, അതായത് 2 കൊല്ലം മുമ്പ് നമ്മൾ ഈ വലത് സൈഡിലായിരുന്ന സ്ഥാപനങ്ങളിലായിരുന്നു നമ്മൾ ഓരോരുത്തരും ജോലി ചെയ്തിരുന്നത്. ഇവിടെ മലയാളികളൊക്കെ ഇവിടെ ഈ സൈഡിൽ നമ്മൾ പഴയ റൂമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ സൈഡിലായിരുന്നു. അത് നേരെ പോകണം ജിസാൻ റോഡാവും. ഈ ചുവന്ന വണ്ടി പോയി കണ്ടില്ല, അതാണ് ജിസാൻ റോഡ്. നേരെ ഓപ്പോസിറ്റ് മദീന റോഡ്. അപ്പോൾ നമ്മൾ സാധാരണ മെയിൻ റോഡിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പോണ, അതായത് സൗദി അറേബ്യയിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റ് അൽബലദിലാട്ടോ. ബലദിലാണ് ഫിഷ് മാർക്കറ്റുള്ളത്. അപ്പോൾ നമ്മളാണ് പോണ കാഴ്ച. നമ്മളെ കൂടെ നമ്മളെ സുഹൃത്തുണ്ട്. അവൻ്റെ അമ്മാവൻ ജോലി ചെയ്യുന്നത് ഫിഷ് മാർക്കറ്റിലാണ്. നാട്ടിൽ മലപ്പുറം ജില്ല തിരൂർ ചമ്രവട്ടമാണോ അതല്ല അപ്പുറത്താണോ എന്ന് പറഞ്ഞാൽ അവർ സ്വദേശം. ഇവിടെ അവൻ്റെ അമ്മമാർ പിന്നെ ഫിഷ് മാർക്കറ്റിലെ ജോലിയാണ്. നമ്മൾ പഴയ ബദർ, അതായത് ജിദ്ദയിലുള്ള റവാബിയുള്ളവർക്ക് ബദർ ബക്കാലിൻ്റെ സൈഡാണ് ഈ സൈഡ് മൊത്തം കേട്ടോ. ഇനി നമുക്ക് ഹൈവേയിലോട്ട് കടക്കാണ്ട്, അതായത് റുവൈസ് റോഡ്, അതായത് നമ്മളെ മീനാക്കുബിരി എന്ന് പറയും. അത് നമ്മൾ മെയിൻ റോഡിൽ കടന്നിട്ടോ. അത് ഈ നമ്മളെ സൈഡിൽ കൂടി വരുന്ന വണ്ടി വാഹനങ്ങളൊക്കെ നേരെ നേരെ ജിസാൻ MN road Kumbra ഭാഗത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോകുന്ന റൂട്ട് പറഞ്ഞാൽ പിന്നെ തരീഖ് ഉന്ദലൂസ് എന്ന് പറയും, തരീഖ് മീനാക്കുബിരി എന്ന് പറയും. പിന്നെ അത് റുവൈസ് ഭാഗത്തേക്ക് പോണ റോഡിലൂടെ നമ്മളിനി പോകാനുള്ളൂ കേട്ടോ. നേരെ ഇടത് സൈഡ് നേരെ പോണത് സ്ട്രൈറ്റ് പോണത് MN Kumbra Jizan റോഡിലേക്കാണ്, കോൺഫുദ ഭാഗത്തേക്കാണ് നേരെ പോണത്. നമ്മളിവിടെ തിരിഞ്ഞിട്ടോ. ഇത് നമ്മൾ നേരെ പോണത് ഇന്ദുലൂസ്, അതായത് മീനാക്കുബിരി. അതായത് എനിക്ക് തോന്നുന്നത് 17 കിലോമീറ്ററാണ് ഈ പാലം. 17 കിലോമീറ്റർ ഒരൊറ്റ പാലാണ്.
സൗദി അറേബ്യയിൽ വേറെ എവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ പാലം തന്നെ 17 കിലോമീറ്ററാണ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തതിന് 17 കിലോമീറ്റർ കഴിയാതെ അവസാനിക്കില്ല. ഈ നേരെ അവസാനിക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും വേറെ വിഷയമാണ്. അതായത് അവിടെ അതായത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കൊടി, അതായത് സൗദി അറേബ്യയുടെ കൊടി പാറിപ്പറക്കുന്ന ഇവിടെ റുവൈസിലാണ്. അതായത് അവിടെ റൗണ്ട് അബൌട്ടുണ്ട്. ആ റൗണ്ട് അബൌട്ടിലെ നടുവിലായിട്ട് വലിയൊരു തൂണ് കാണാം. തൂണുമേലാണ് ഏറ്റവും വലിയ കൊടി വരുന്നത്. നിങ്ങൾ നേരെ കണ്ട് മുന്നിൽ കാണുന്നുണ്ട് റൗണ്ട് കാണുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കറക്റ്റ് എത്രത്തോളം കാണുന്നുണ്ടോയെന്ന് അറിയില്ല. റൗണ്ട് കണ്ടോ? അതായത് ജിദ്ദയിൽ ഫസ്റ്റത്തെ സ്റ്റേഡിയം എന്ന് തോന്നുന്നുണ്ട്, ഫൈസൽ ബിൻ സ്റ്റേഡിയം എന്നറിയും. അതായത് ഹറാജ്, അതായത് വണ്ടി ഹറാജിനൊക്കെ അടുത്ത് തന്നെയാണ് സ്റ്റേഡിയമാണത്. പഴയ ആളുകൾക്ക്, അതായത് പ്രവാസം അവസാനിച്ച് പോയ ആളുകൾക്കൊക്കെ കാണാൻ പറ്റിയ വീഡിയോ ആണ്. ഇതിൽ ഇപ്രാവശ്യം ക്രിസ്ത്യാനോ റൊണാൾഡോ, നെയ്മർ, മെസ്സിയൊക്കെ വന്ന് കളിച്ച ഗ്രൗണ്ടാണ് ഈ ഇടത് സൈഡിൽ കാണുന്നത്. ഗ്രൗണ്ട് വലിയ ഗ്രൗണ്ടാണത്. ഇപ്പോൾ ഇതിനും വലിയ ഗ്രൗണ്ട് വന്നിട്ടുണ്ട്. അതായത് റുവൈസ് അല്ല സോറി, പിന്നെ അബുഹൂറിൽ അപ്പോൾ ഇതിനും വലിയ ഗ്രൗണ്ടുകൾ വന്നിട്ടുണ്ട്. ഇതിന് ശേഷം ഈ വലത് സൈഡിൽ കാണുന്ന വസീരിയ ഭാഗത്തേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിലുള്ള ബിൽഡിങ്ങുകളാണ് ഈ വലത് സൈഡിൽ കാണുന്നത്. ഇതൊക്കെ അതാണ് സുഖ മഫ്രൂഷാത്ത് എന്ന് പറയും. അതായത് റൂമുകളാണ്, അതായത് ലോഡ്ജ്. ഒരു ദിവസത്തിന് 2 ദിവസത്തിന് അലാത്തൂൽ, അതായത് എനി ടൈം ലോഡ്ജായിട്ട് നിൽക്കുന്നതാണ്. ഇത് നമ്മൾ നേരെ പോണത് ഈ പാലം കയറിയിട്ട് പോയിട്ട് നമ്മൾ 17 കിലോമീറ്ററാണ് ഈ പാലം. 17 കിലോമീറ്റർ നിങ്ങൾ ഏകദേശം ഊഹിച്ചാൽ മതി. 17 കിലോമീറ്റർ എത്ര നമ്മളെ, അതായത് നമ്മുടെ സ്ഥലത്ത് നിന്ന് 17 കിലോമീറ്റർ നീളം കൂട്ടി നോക്കാണ്. ആ അത്രയും ലെങ്ത്തിലാണ് 17 കിലോമീറ്ററിലാണ് ഈ പാലം കിടക്കുന്നത്. അതിൻ്റെ മുകളിലൂടെ നമ്മൾ പോകണം കേട്ടോ. സ്ട്രൈറ്റാണത്. വാഹനങ്ങളൊക്കെ നേരത്തെ കുറവാട്ടോ. ഏകദേശം ലോറിൻ്റെ ആ ടൈമിനാണ് പോണത്. ഏകദേശം 11:45 12 മണിക്കാണ് നമ്മൾ പോണ ടൈം. വാഹനങ്ങൾ നേരത്തെ കുറവാണ്. അത് ഉച്ച നേരത്ത് റോഡിൽ വാഹനങ്ങൾ കുറവായിരിക്കും. എല്ലാവരും ഡ്യൂട്ടി കയറി മദ്രസേൻ്റെ ടൈമാണ്. മദ്രസയൊക്കെ വിടാനായിട്ടില്ലല്ലോ. മദ്രസയൊക്കെ വിടൽ 12 മണിയാവും. 12, 12:30-ക്കാണ് മദ്രസ വിടുന്നത്. ചില മദ്രസ കുട്ടികളത് 11:30-ക്ക് വിടും കേട്ടോ. പക്ഷേ ഈ റോഡിൽ മദ്രസ വിട്ടാണെങ്കിൽ ഈ റോഡ് റഷ് കാണില്ല. വാഹനങ്ങൾ വളരെ കുറവാട്ടോ. അപ്പോൾ ഏതാ ഇവിടെ പിന്നെ നമ്മൾ ബലദിന് തൊട്ടടുത്ത് തന്നെ മറ്റേ അതായത് മീനാന്ന് ഉദ്ദേശിച്ച്, അതായത് ലോകത്തിനൊന്ന് ഏറ്റവും വലിയ കപ്പലൊക്കെ വന്നിറങ്ങിയ സ്ഥലമാട്ടോ ഇവിടെ. കപ്പൽ, അതായത് നാനാ ഭാഗത്തു നിന്ന്, അതായത് ലോകത്തിന് ഏത് ഭാഗത്തു നിന്ന് കപ്പൽ വഴി ചരക്ക് വാഹനങ്ങൾ, ചരക്ക് സാധനങ്ങളൊക്കെ വന്നിറങ്ങണത് ഇവിടെ ഒരു പല സ്ഥലമുണ്ട്. മീനാക്കുബിരി പറഞ്ഞ്, മീനാക്കുബിരി എന്ന് ഉദ്ദേശിച്ച് ഇവിടെ സാധനങ്ങൾ ഇറങ്ങണ ഫിഷ് മാർക്കറ്റിന് എടുത്തുണ്ട്. വലിയ അത് ചരക്ക് വാഹനങ്ങളൊക്കെ വന്ന് ഇറങ്ങണ കപ്പലുകൾ, ചരക്ക് കപ്പലൊക്കെ വന്നിറങ്ങുന്ന സാധനം, അതായത് ഇന്ത്യയിൽ നിന്നും സോമാലിൽ നിന്നും വലിയ വലിയ സാധനങ്ങളും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും കപ്പൽ വഴി വരുന്ന സാധനങ്ങളൊക്കെ ഇറങ്ങുന്നത് മീന പോർട്ടാണ്. മീന പോർട്ട് എന്ന് പറയും അവിടെ. അതായത് നമ്മൾ ഈ ഫിഷ് മാർക്കറ്റിന് തൊട്ടടുത്ത്, ഏകദേശം തൊട്ടടുത്ത് തന്നെയാണ് ഈ മീന പോർട്ട് വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയും. നമ്മുടെ ചങ്കളെ ഇനി ഏകദേശം നമ്മുടെ ടാർഗറ്റ് ഏകദേശം കംപ്ലീറ്റ് ആകാനായിട്ടുണ്ട്. എല്ലാവരും ഇനി ഇതുപോലെ സപ്പോർട്ട് വേണം. തുടർന്നും നിങ്ങളെ സുഹൃത്തുക്കളെയും പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ സപ്പോർട്ട് ഇനിയും വേണം. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ വലത് സൈഡിൽ എന്തോ പ്രൊജക്റ്റ് വരുന്നുണ്ട്, അതാണ് ഇവിടെ മറച്ച് കിട്ടിയിട്ടുള്ളത്. വലത് സൈഡിൽ പച്ചത് കണ്ട സൈഡിൽ അവിടെ നിന്ന് വലിയൊരു പ്രൊജക്റ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ആ മറച്ച് കിട്ടിയിട്ടുള്ളത്. ഏകദേശം നമ്മൾ റിവേഴ്സ് എത്താനായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമ്മളെ യൂസുഫ് ഖാൻ്റെ ലുലു ഓപ്പൺ ആവുന്ന ലുലു കാണിച്ചു തരാം. അത് ഓപ്പൺ ആയിട്ടില്ല എന്നാണ് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. ഏകദേശം നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കൂടെ കൂടിക്കോടി. ഇനി നിങ്ങൾ ജിദ്ദയിൽ നിന്നുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇനി അപ്ലോഡ് ചെയ്യുന്നത് ഇൻഷാ അള്ളാ. അപ്പോൾ ജിദ്ദയിൽ നിന്ന് എല്ലാ അതേ പ്രവാസം അവസാനിച്ച് പോയവർക്ക് കാണാം. ഇതാ ലുലു കാണുന്നതാ, വലത് സൈഡിലാണ് ലുലു, കണ്ടോ, കാണുന്നുണ്ടോ? നമ്മൾ യൂസുഫ് ഖാൻ ലുലു, അതാണ് റുവൈസ്. ജിദ്ദയിൽ റുവൈസിലാണ് ഈ ലുലു വരാൻ പോണത്. ഓപ്പൺ ആയിട്ടില്ല എന്ന് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. ഇനി നമ്മൾ ഈ റൂട്ടിൽ നിന്ന് നേരെ പിന്നെ റൈറ്റ് തിരിഞ്ഞിട്ട് പോകണം കേട്ടോ. കൊടി കണ്ടങ്ങൾ കൊടി, അതായത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കൊടിയാണ് കാണുന്നത്. കണ്ടോ, കാണുന്നുണ്ടോ? ഇവിടെ നമ്മളിനി സർവീസ് റോഡിന് പോകണം കേട്ടോ. വലത്തോട്ട് തിരിഞ്ഞ് നമുക്ക് സർവീസ് റോഡിന് കീറി കേട്ടോ. മെയിൻ റോട്ടിൽ വന്ന് വലത്തോട്ടിന് കീറി നമ്മൾ നേരെ ഇവിടെ യൂട്ടേൺ തിരിയാണ്ട് യൂട്ടേൺ. അപ്പോൾ ആ കൊടി കണ്ടോ നിങ്ങൾ? ഏറ്റവും വലിയ കൊടി. നമ്മൾ ഇത്ര ലോങ്ങിലെ കാണുന്നുണ്ട്, എത്രയോ ലോങ്ങിലാണത് ഇവിടുന്ന്. ഇവിടെ നമുക്ക് യൂട്ടേൺ തിരിയാണ്ട് കേട്ടോ. ഇവിടെ തന്നെ അതാ ആ DNA പോകണുണ്ടെങ്കിൽ അവിടെ യൂട്ടേൺ തിരിഞ്ഞിട്ട് നേരെ നമ്മൾ കടൽ കാണിച്ചു കേട്ടോ. സൈലൻറ്റ് കടൽ, തിരകളില്ലാത്ത കടൽ, സൗദി അറേബ്യയിലെ കടൽ കണ്ടോളി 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 കണ്ടോളി. ഇതാ നിരനിര ബിൽഡിങ്ങുകൾ, അതേ കടൽ തീരത്ത്. അതിൻ്റെ അപ്പുറത്ത് നമ്മളെ സൗദി അറേബ്യൻ്റെ കൊടിയും കണ്ടങ്ങൾ. അതായത് വലിയ ആർഭാടങ്ങളും ഒച്ചപ്പാടൊന്നും ഇല്ലാത്ത കടലാട്ടത്. ഒച്ചപ്പാടൊന്നുമില്ല. ഇവിടെ ഒരുപാട് പിൽപ്പേൻ, അതായത് വ്യാഴാഴ്ചകളൊക്കെ നമ്മൾ ഈ റൂട്ടിന് പോകുമ്പോൾ ഒരുപാട് പിൽപ്പേനുകൾ ചൂണ്ടിട്ട് മീനെ പിടിക്കുന്ന കാണും ഒരുപാട്. ഇപ്പം ഈ നട്ടുച്ചൊക്കെ അതുകൊണ്ട് ആളുകളെ കാണാത്ത ഇഷ്ടം പോലെ പിൽപ്പേനുകൾ ചൂണ്ടിട്ട് മീൻ പിടിക്കുന്ന സ്ഥലമാട്ടത്.
എന്താ കാഴ്ച നോക്കാം നിങ്ങൾ. അത് കടലിൻ്റെ തീരത്തിലൂടെ നമ്മൾ പോകണം കേട്ടോ. അപ്പുറത്ത് കടൽ കഴിഞ്ഞിട്ട് അപ്പുറത്ത് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടങ്ങൾ. മുകളിലൊരു പാലം പോകണ, റോഡിൻ്റെ പാലം പോകണുണ്ടോ? വാഹനങ്ങൾ ചീറിപ്പായണ പാലം മോനെ കാണണം, മുകളിൽ കാണുന്നത്. ഇവിടെ ഒരുപാട് ആളുകളൊന്നും ഇറങ്ങണുണ്ട് നിങ്ങൾ. ഇതൊക്കെ ഒരുപാട് ഈ പാലത്തിന് വേണ്ടി വെയിലിൻ്റെ തണൽ കിട്ടാൻ വേണ്ടിയിട്ട് വണ്ടികൾ നിർത്തിയിട്ടുണ്ടോ. അതാണ് ആ മീനാപ്പോട്ട് അപ്പുറത്തുണ്ടെങ്കിൽ ആ മീനാപ്പോട്ട്. അത് കുട്ടികൾക്ക് കളിക്കുന്ന ആക്ടിവിറ്റീസ് കുട്ടികൾക്ക്. ഈ സൈഡ് വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് കാറ്റുള്ളതാണ് വൈകുന്നേരം കേട്ടോ, ഈ നേരത്തല്ല വൈകുന്നേരങ്ങളിൽ. ഇതൊക്കെ കുട്ടികൾക്ക് കളിക്കുന്നുള്ളതാണ്. ഈ സൈഡിൽ കണ്ടോ, ഊഞ്ഞാലാണ്, ഊഞ്ഞാൽ. ഏകദേശം നമ്മൾ അടുത്തെത്തിയിട്ട് കേട്ടോ. ഫിഷ് മാർക്കറ്റിൻ്റെ പാർക്കിങ്ങിലൊക്കെ ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ചെല്ലണം കേട്ടോ. ഫിഷ് മാർക്കറ്റിൻ്റെ പാർക്കിങ്ങിലേക്ക് നമ്മൾ ഫസ്റ്റ് ചെല്ലൽ. ഇവിടെ ഇവിടുന്ന് റൈറ്റ് പോകേണ്ടി തോന്നുന്നുണ്ട്, ഏകദേശം റൈറ്റാന്ന് തോന്നുന്നുണ്ട്. അതാണ് ടോർച്ച് ബിൽഡിങ്. അതാണ് ടോർച്ച് മാതിരി രാത്രി കഴിഞ്ഞാൽ ടോർച്ച് മാതിരി ലൈറ്റ് എത്തൽ. ഇതാ ഈ വാഹനം തിരിഞ്ഞോട് നമ്മൾ തിരിയാണ്ട് കേട്ടോ. ആ ഇവിടെയാണ് പാർക്കിങ്. ആ ബിൽഡിങ് കണ്ടെങ്കിൽ ടോർച്ച് ബിൽഡിങ്, അതിനെ പറ്റി പിന്നെ പറഞ്ഞുതരാം. ഇവിടെ പാർക്ക് ചെയ്യണേ, നമുക്ക് പാർക്ക് ചെയ്യണ സ്ഥലങ്ങൾ കാണില്ല, വണ്ടികളൊക്കെ ഫുള്ളുള്ള പാർക്കിങ്ങിൽ ഈ നട്ടുച്ചക്കും. ഫിഷ് മാർക്കറ്റിൻ്റെ മെയിൻ എൻട്രിയാണ് കാണുന്നത്, മുന്നിൽ കാണുന്നത് എൻട്രിയാണ്. ഇവിടെ എന്തോ വർക്ക് നടക്കാനുള്ള ചുമരിനെന്താണ് വർക്ക് നടന്നു കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിലൂടെ വണ്ടി പാർക്ക് ചെയ്ത് അതിൻ്റെ ഇടയിലൂടെ പോകണം. അപ്പോൾ കണ്ടോളൂ മക്കളെ, നമ്മളിനി പാർക്ക് ചെയ്തിട്ട് ഇതാണ് എൻട്രൻസ്, മെയിൻ എൻട്രൻസ് കേട്ടോ. അതിലൂടെയാണ് കടന്നു പോകണം. ഈ ചുമരം കണ്ടങ്ങൾ, ഈ ചുമരമേൽ കടലിൻ്റെ ഓരോരോ ഇത് മീനുകളും കടലിൻ്റെ മാതിരി രൂപത്തിലുള്ള വരച്ചിടുന്നതാണ് ഈ ചുമരിന് കണ്ടങ്ങൾ. കുട്ടികൾ മക്കളെ കിട്ടാണ് വരുന്നത് പഠിച്ചാണ് മീൻ മാർക്കറ്റ്. ഈ കുട്ടികളെ ടയോട്ട റാഫോറാണ്, റാഫോർ. ഇവിടെ പാർക്കിംഗ് കിട്ടുമെന്ന് നോക്കണം. അപ്പോൾ നമുക്ക് ഉള്ളിൽ പാർക്കിംഗ് കിട്ടില്ല, നമ്മളിനി പുറത്ത് പാർക്ക് ചെയ്യാണ്. പുറത്ത് പാർക്ക് ചെയ്യണം പെയ്യണം ഇതെന്നോ എവിടേക്കാണ് പോകണം നമ്മൾ നോക്കട്ടെ. അങ്ങനെ പോയോ കേട്ടോ, ഇവിടെ കിട്ടുമോ കയറാം. പുറത്ത് ഉള്ളിൽ പാർക്കിംഗ് സ്ഥലത്ത് ശരിക്ക് പാർക്കിംഗ് ഇല്ല നമുക്ക്. ആ ഈ വണ്ടി എടുക്കുന്നുണ്ട്, ഇവിടെ സൈഡാക്കാം നമുക്ക്. ഈ വണ്ടി എടുത്ത് നമ്മൾ വരാൻ കാത്തിക്കാണ് വണ്ടി എടുക്കാൻ. കറക്റ്റ് പാർക്കിംഗ് നമ്മൾ കിട്ടിയത് ഇവിടെ, അടിപൊളി. അപ്പോൾ തുടർന്ന് കണ്ടോളൂ, നമ്മുടെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ വീഡിയോ കാണാം.
ഹലോ ഗായ്സ്, അപ്പൊ നിങ്ങൾ ഇന്ന് കാണുമ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞ പണ്ട് പാലത്. നമ്മളെ മീൻ മാർക്കറ്റ് പറയുന്നത്.
മീൻ മാർക്കറ്റിലാ
അപ്പോൾ അമ്മാന്റെ കയ്യിൽ നിന്നാണ് നമ്മൾ മീൻ വാങ്ങാൻ പോകുന്നത്. എന്താ മീനിന്റെ പേരെന്താ പറഞ്ഞത്?
ആക്കോറ ആക്കോറ.
ആയിക്കോറല്ല,
ഏ അങ്ങനെ ഈ ഭാഗത്താട്ടോ ലേലം വിളിക്കുന്ന ഭാഗം. അതായത് സുബൈ നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേലം വിളിക്കുന്ന സ്ഥലം. പിന്നെ അതുപോലെ ലോറി സ്ഥലം കഴിഞ്ഞ ശേഷം ഒരൊറ്റ ആളുകൾ പിന്നെ ഒരൊറ്റ ടീം ലേലം വിളിക്കുന്ന സ്ഥലം ഭാഗങ്ങൾ ഇതാട്ടോ. നമ്മൾ ഈ ഭാഗത്ത് വന്നപ്പോൾ ഈ ടൈമിന് വന്നപ്പോൾ ഇവിടെ ആയിട്ടില്ല. അപ്പോൾ ലോറി സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേലം വിളിക്കുമെന്ന് പറഞ്ഞു കേട്ടു ഇവിടെ. അപ്പോൾ നമ്മൾ ലേലം വിളിക്കുന്ന ഭാഗം കാണാൻ എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്തു തരാം കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് പിന്നെ ലേലം വിളിക്കുന്ന ടൈം തന്നെ സുബൈ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ലേലം. അത് ഹോൾസെയിലാണ് ഇവിടെ ലേലം വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ലേലം വിളിക്കുന്ന ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സാറ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പെട്ടക്കിന് മീനെ കണ്ടോളൂ, പെട്ടക്കിന് ജീവുള്ള മീനെ കണ്ടോളൂ. ഇത് ലേലം വിളിക്കണിക്കുള്ള മീനാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് പല പല ഐറ്റംസ്, മീനിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അതായത് നമ്മളെ നാട്ടിൽ അക്വേറിയത്തിലൊക്കെ കാണുന്ന മീനിനെ മാതിരി പല പല കളറിൽ പല പല രൂപത്തിലുള്ള മീനുകളാണ് കണ്ടങ്ങൾ. പെട്ടക്കിന് മീൻ ഏതാ മീനിത്? ഇതേതാണ്? സൂതയാണോ? ഇതൊന്ന് വേറെ എന്തൊരു മീനിൻ്റെ പേരോ എനിക്ക് മനസ്സിലായില്ല. ഇതൊക്കെ എന്ത് വലുപ്പമുള്ള മീനാണ് അറിയത്, വലിയ മീനാണിത്. വീഡിയോയിൽ ഇങ്ങനെ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ല വലുപ്പമുള്ള മീനാണ് ഇത്. സൂതയാണെന്ന് തോന്നുന്നുണ്ട്. എന്തൊരു പേര് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. ഇതെന്താ വെറൈറ്റി മീനാണ് നിങ്ങൾ? വെറൈറ്റി മീൻ കണ്ടങ്ങൾ, വെറൈറ്റി മീൻ കണ്ടങ്ങൾ. ഇതേപോലെ തന്നെ അത് കളർ മീൻ, കളർ മീൻ കണ്ടങ്ങൾ. എന്ത് രസമുണ്ടല്ലേ. കൂന്തൾ, ചെമ്മീൻ, ചെറിയ അയില, ചെറിയ അയിലാണിത്, ചെറിയ അയില, മത്തി, ചെമ്മീൻ, വലിയ ചെമ്മീനാണിത്, വലിയ ചെമ്മീനാണ് ഇത്. ഇതാണ് കളർ മീനാണ്, കളർ മീൻ. മാഷാ അല്ലാ, എന്ത് രസമുണ്ട്, അടക്കി വെച്ച മാതിരി അല്ലേ. നല്ല രസമുണ്ട്. കട്ട് ചെയ്യുന്ന ഭാഗം വേറെ തന്നെ ഉണ്ട്. ഒരു കിലോന് 3 റിയാൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്ന മീൻ കേട്ടോ. വലിയ വലിയ മീനുകളെ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നേരെ അപ്പുറത്തുണ്ട്. അവിടെ ഒരു കിലോന് 3 റിയാൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്നു, കട്ടിങ്. ഇത് കടലിലൊരു പുതിയൊരു മീനാണ്, അതിൻ്റെ പേരെനിക്കറിയില്ല. ഇത് വലിയ ഞണ്ട്, അത് വലിയ ചെമ്മീൻ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടങ്ങൾ പെടക്കിന് മീൻ, പെടക്കിന് മീൻ ലൈവായിട്ട് കൊടുക്കണുണ്ട്. മാഷാ അല്ലാ. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്ന് അൽബലദിലെ ഫിഷ് മാർക്കറ്റ് നടന്ന് അടിച്ചുപൊളി. എന്തല്ല ജീവുള്ള മീനാണ് അവിടെ കൊടുക്കുന്നത്. മറ്റേനൊക്കെ ജീവുണ്ട്, പക്ഷേ ചില ചില മീനുകൾ മാത്രമേ അങ്ങനെ പെടക്കണ കേട്ടോ. ഇത് വേറെ കൗണ്ടറാണ്, അത് ആദ്യം കാണിച്ച് വേറെ കൗണ്ടർ, ഇത് വേറെ കൗണ്ടർ. ഇതാണ് നമ്മൾ മീൻ 1 കിലോന് മീൻ 2 കിലോന് മീൻ വാങ്ങി മുറിക്കണമെന്നുണ്ടെങ്കിൽ 1 കിലോന് 3 റിയാൽ വെച്ച് ഇവിടെ കട്ട് ചെയ്ത്, ഇത് ഫുള്ള് മീൻ കട്ട് ചെയ്ത് കൊടുക്കുന്ന സ്ഥലമാട്ടത്. അതായത് 1 കിലോന് 3 റിയാൽ വെച്ച് കൊടുക്കണം. ഒരു എത്ര കിലോ ഉണ്ട് അതിനനുസരിച്ച്. ഇത് ഞാൻ വാങ്ങാൻ നിൽക്കുന്ന മീനാട്ടോ. ഇത് ഇവിടെ നിന്നൊരു മീൻ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാരെ മീൻ വാങ്ങിപ്പോയി, എനിക്കിപ്പോഴും മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഇതൊന്നും ഈ മീൻ വലുതൊന്നും ഈ മീനും വാങ്ങിയുള്ള പരിപാടിയാണ്. വാങ്ങണം, ഫ്രഷ് മീനാന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ, വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ മീൻ വാങ്ങി കണ്ടിട്ട് ഞങ്ങൾ ഇതാണ് മാർക്കറ്റ് നമ്മളെ. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു കിടിക്കാശി വീഡിയോ കാണാം. വെയിൽ നല്ല വെയിലടിക്കുന്നതുകൊണ്ട് കറക്റ്റ് ക്ലിയർ അല്ല കേട്ടോ, കറക്റ്റ്. അപ്പോൾ മീൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ മീൻ വാങ്ങി. അപ്പോൾ ഇതൊക്കെ മാർക്കറ്റ്. അപ്പോൾ ജിദ്ദ ബലത്തിലുള്ള മാർക്കറ്റ് ഇതിങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ജിദ്ദയിലുള്ളവരൊക്കെ മീൻ അത് ഫ്രഷ് മീൻ കിട്ടണമെങ്കിലും അത് റേറ്റ് കുറഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ജിദ്ദ ബലത് മാർക്കറ്റിൽ പോയി ഒരുപാട് മാറ്റമുണ്ട് മാഷാ അല്ലാഹ്. മറ്റേ മാർക്കറ്റിൽ ഒരുപാട് 10 റിയാലിൻ്റെ മാറ്റം കിട്ടിയ ഒരു കിലോമീറ്ററൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ ജിദ്ദ ബലത്തിലോട്ട് പോരി. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല വെയിലായതുകൊണ്ട് കറക്റ്റ് ക്ലിയർ ഇല്ല, കണ്ണ് ശരിക്കും തുറക്കാനും വയ്യ. അപ്പോൾ നമ്മൾ മീൻ വാങ്ങി. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ നാട്ടിൽ പോകണേ. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. ഓക്കെ, ബൈ ബൈ, മാസ്സലാമ.